നമസ്കാരം എല്ലാവർക്കും. ഈശ്വരൻ നല്ലത് വരുത്തട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്ന് ശ്രീകൃഷ്ണചരിതം മണിപ്രവാളം മൂന്നാം സർഗത്തിലെ 61-ാമത്തെ ശ്ലോകം തൊട്ട് ചൊല്ലാം. ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേത് സർവവിഘ്നോപശാന്തയേ. സരസ്വതീ നമസ്തുഭ്യം വരദേ കാമരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരുഃ സാക്ഷാൽ പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. കളവേണൂരവകളായ നീലാ കമലാചുംബനലമ്പടോതിരമ്യ അളിപോദൈവാരവിന്ദന്മധ്യേ രമതാമഹ്യതി ദേവകീ കിശോര. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. 61-ാമത്തെ ശ്ലോകം. കഷ്ടം കുമാര തവ വാ പിളർന്നു കാട്ടേണമെന്നമ്മ പറഞ്ഞ നേരം ഒട്ടും മടിക്കാതെ പിളർന്നു വക്ത്രം കാട്ടിയിടിനാൻ കൈതവമർത്യമൂർത്തി. കഷ്ടം കുമാര ഉണ്ണി, നിന്റെ വായ പൊളിച്ചു കാണിക്കൂ എന്ന് അമ്മ പറഞ്ഞപ്പോൾ മായാമാനുഷ വേഷം പൂണ്ട കുമാരൻ ഒട്ടും മടിക്കാതെ വായ പിളർന്ന് കാണിച്ചു കൊടുത്തു. മാതാവു നോക്കുന്ന ദശാന്തരാളെ പാതാളഭൂലോക സുരേശലോകം ഭൂതങ്ങളും പ്രേതപിശാചക കൂളി വേതാളജാലങ്ങളുമത്ര കണ്ടാൽ. പാതാളലോക സുരേശലോകം എന്ന് പറയുമ്പോൾ പാതാളലോകവും ഭൂലോകവും സ്വർഗലോകവും ചേർന്നുള്ള സ്ഥലം എല്ലാം ഒരുമിച്ച് കാണുകയാണെന്നാണ് പറയണത്. അമ്മ വായിൽ നോക്കിയ നേരത്ത് പാതാളം, ഭൂലോകം, സ്വർഗലോകം എല്ലാം ഒരുമിച്ച് കണ്ടു. ഭൂതങ്ങൾ, പ്രേതങ്ങൾ, പിശാചുക്കൾ, കൂളികൾ, വേതാളങ്ങൾ എന്നിവയുടെ സംഘങ്ങളും അതിൽ കാണുകയുണ്ടായി. കാടും മഹാശൈലകുലങ്ങളേഴും നാടും നദീപാളി സമുദ്രമേഴും ആടും ഫണിശ്രേണി മനുഷ്യജാലം ചാടും മൃഗവ്രാതവുമത്ര കണ്ടാൻ. അമ്മ നോക്കുന്ന സമയത്ത് കാടുകൾ, 7 വലിയ പർവ്വതങ്ങൾ, നാടുകൾ, നദീസമൂഹങ്ങൾ, 7 സമുദ്രങ്ങൾ, ഫണങ്ങൾ വിടർത്തി ആടുന്ന സർപ്പസമൂഹങ്ങൾ, മനുഷ്യസംഘം, ചാടി നടക്കുന്ന മൃഗസംഘങ്ങൾ എന്നിവയും അതിൽ കാണപ്പെട്ടു. പാലാഴി തന്നിൽ ഫണിരാജതൽപേ ലീലാസുഖം പൂണ്ടത പള്ളി കൊള്ളും നീലാംബുദശ്യാമള വിഷ്ണുരൂപം നാലാനനാദീപിതത്ര കണ്ടാൽ. പാലാഴി തന്നിൽ ഫണിരാജതൽപേ, ഫണിരാജന്റെ മെത്തയിൽ കിടക്കുന്ന നീലാംബുദശ്യാമള വിഷ്ണുരൂപം, നീലാംബുദം പോലെ ശ്യാമളമായ വിഷ്ണുരൂപം കാണുകയുണ്ടായി. അവിടെ നീലമേഘം പറഞ്ഞത് കറുത്ത മേഘം, നീല നാലാനനാദീപൻ, നാലാനനാദീപൻ പറയുമ്പോൾ ബ്രഹ്മാവ്, അതായത് നാല് തലയുള്ള ബ്രഹ്മാവ്, തത്ര അതിൽ എല്ലാവരും അതിലുണ്ട്. പാലാഴിയിൽ മണിതൽപ്പത്തിൽ ലീലസുഖത്തോടെ യോഗനിദ്ര ചെയ്യുന്ന കാർമേഘം പോലെ കറുത്ത വിഷ്ണുരൂപത്തെയും ബ്രഹ്മാവ് മുതലായവരെയും ഇതിൽ കണ്ടു. 65-ാമത്തെ. രക്ഷോഗണം പക്ഷിതരക്ഷുജാലം വൃക്ഷങ്ങളും പക്ഷികൾ കുക്ഷിജാലം നക്ഷത്ര മക്ഷത്രഭി പക്ഷവക്ഷ ലക്ഷങ്ങളും തൽക്ഷണമത്ര കണ്ടാൽ. രാക്ഷസന്മാരുടെ സമൂഹം, പക്ഷിക്കൂട്ടം, നരികളുടെ കൂട്ടം, വൃക്ഷങ്ങൾ, പക്ഷികൾ, കുക്ഷിക്കൂട്ടങ്ങൾ, നക്ഷത്രങ്ങൾ, ക്ഷത്രിയേരഥന്മാർ, ചിറകില്ലാത്ത പ്രാണികൾ, ചിറകുള്ളവ എന്നിവയുടെ ലക്ഷങ്ങൾ അതിൽ കണ്ടു. യശോദാമ്മയ്ക്ക് വായ പിളർന്നു കൊടുത്തപ്പോൾ കണ്ട കാഴ്ചയാണ് ഇവിടെ പറയുന്നത്. ഗോപാലകന്ധന്മാരത ഗോപിമാരും ഗോപാലകശ്രേണിയുമെന്നു വേണ്ട ഗോവൃന്ദവും മണ്ണു ഭുജിച്ചുമേവും ഗോവിന്ദനെ തന്നെയുമത്ര കണ്ടാൾ. അനന്തരം യശോദ ഗോപാലകന്മാരെയും ഗോപികമാരെയും പശുക്കൾ മേച്ചു നടക്കുന്ന കുട്ടികളെയും മണ്ണു ഭക്ഷിച്ചു നിൽക്കുന്ന കണ്ണനുണ്ണിയെ തന്നെയും അതിൽ കണ്ടു എന്നാ പറയുന്നത്. ഇത്യാദി സർവം ബത കണ്ട നേരം ചിത്തേ ഭയം പൂണ്ടത നന്ദപത്നി നേത്രങ്ങൾ ചിമ്മി തരസാമിഴിച്ചാളത്രാന്തരെ കണ്ടതുമില്ലതൊന്നും. ഇതെല്ലാം നന്ദപത്നി ഇങ്ങനെ സർവവും കണ്ട നേരത്ത് മനസ്സിൽ ഭയം ജനിച്ച് പെട്ടെന്ന് കണ്ണ് ഒന്ന് ചിമ്മി ഉടനെ മിഴിച്ചു. ഇതിനിടയിൽ അതൊന്നും കണ്ടതുമില്ല.